ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു പഞ്ചായത്തിൽ നിന്ന് ചട്ടി കിട്ടിയത്. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഞാൻ നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പൊ നമുക്ക് ഇതാണ് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ള കിഴങ്ങ് വർഗ്ഗങ്ങള്. ഇതെങ്ങനെയാ കിട്ടിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഗ്രാമസഭ കൂടിയ സമയത്ത് അവിടെ നമ്മൾ ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത് കിഴങ്ങ് വർഗ്ഗത്തിനും ചെടിച്ചട്ടി കിട്ടിയിട്ടുണ്ടായിരുന്ന ചട്ടിക്കും വേണ്ടിയിട്ടായിരുന്നു. അപ്പൊ നമ്മള് ചെടിച്ചട്ടി കിട്ടിയിട്ടുണ്ടായിരുന്ന വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കണം. അതിന്റെ ലിങ്ക് ഞാൻ മെയിൽ കൊടുത്തേക്കാം. ഇതാണ് കേട്ടോ കിഴങ്ങ് വർഗ്ഗം കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇതിനു വേണ്ടിയിട്ട് എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല് ഗ്രാമസഭയില് ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിത് വാങ്ങിക്കുന്ന സമയമൊക്കെ ആയപ്പോഴത്തേക്കും ആധാർ കാർഡ്, കരം തീർത്ത രസീത് ഇതൊക്കെ ആയിട്ട് ഗ്രാമപഞ്ചായത്തിൽ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് നമുക്ക് ഒരു 3 മാസമൊക്കെ കഴിഞ്ഞപ്പോഴാണ്, ഏകദേശം 3 മാസം ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്, അപ്പോഴാണ് നമുക്ക് ഈ കിഴങ്ങ് വർഗ്ഗം കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇതിൽ എന്തൊക്കെയാ കിട്ടിയിട്ടുള്ളതെന്നൊന്ന് നോക്കിയാലോ. നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് ഇതുപോലെ സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇട്ടേക്കണേ. ഇതിൽ കുറെ ഉണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഇത് കാച്ചിലാണ് കേട്ടോ. ഇത് നീല കളർ കാച്ചിലാണ്. ഇവിടെ സൈഡിൽ പൊടിഞ്ഞു വരുന്നുണ്ട് ബ്ലൂ കളറില്. കാച്ചിലിന്റെ വിത്താണിത്. അടുത്ത എന്താന്ന് നോക്കട്ടെ. ഇത് ചേമ്പിന്റെ വിത്താണ്, അത്യാവശ്യം വലുതാണിത്. ഇതൊക്കെ ചേമ്പാണ് കേട്ടോ. ഇതെല്ലാം ഇത് ഉണ്ട പോലെ ഇരിക്കുന്ന ചേമ്പ്. കാച്ചില് തന്നെയാണ് കേട്ടോ ഇത്. ഇതും ബ്ലൂ കളർ, അത് ഇവിടെ പൊടിഞ്ഞു വന്നിട്ടുണ്ട്. കാച്ചിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉള്ളി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ബ്ലൂ കളറാണ് കേട്ടോ ഇത്. വലിയൊരെണ്ണം ഉണ്ട്. ചേനയുടെ വിത്തുണ്ട്. ഇതൊക്കെ കാച്ചില് തന്നെയാ ഇതെല്ലാം. കാച്ചിലിന്റെ വിത്ത് കുറെ ഉണ്ടല്ലോ. ഇത് ചേനയുടെ വിത്ത് നല്ല വെയിറ്റ് ഉണ്ട്. വലിയ ചേനയുടെ വിത്താ കേട്ടോ ഇത്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഫേവറേറ്റ് ആണ് ചേനയും ഉള്ളിയും കൂടെ വറുത്തരച്ചൊക്കെ വെക്കുന്നത്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. ഇതേ വലുതും കൂടിയാണ്. ചേന വിത്ത് തന്നെ രണ്ടെണ്ണം ഉണ്ട്. അത് നല്ല മുഴുത്തതാണ്. ഇത് കുറച്ച് ഇടത്തരം സൈസ്. ഇതെല്ലാം ചേമ്പിന്റെ വിത്താണ്. ചെറിയ ചെറിയ ചേമ്പിന്റെ വിത്തുകളാണ് കേട്ടോ ഇത്. ഇതെല്ലാം ചേമ്പ് വിത്താണ് ഇതിന്റെ ഉള്ളിൽ കിടക്കുന്നതൊക്കെ. കണ്ടോ, ഇത്ര വിത്തുണ്ട്. ഈ വിത്തുകളിൽ ഏതാ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതെന്നൊന്ന് കമന്റ് ചെയ്തിരിക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, കൂടെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യാൻ മറക്കല്ലേ. കൂടെ എന്റെ ഇൻസ്റ്റഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പൊ എന്റെ വീഡിയോയെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ, നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ ഇട്ടേക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Tata, bye bye, see you.